ശബരിമല ഭണ്ഡാരത്തിൽ നിന്നും പണം മോഷ്ടിച്ച ദേവസ്വം കഴകം ജീവനക്കാരനെ ദേവസ്വം വിജിലൻസ് പിടികൂടി. ദേവസ്വം ബോർഡിന് കീഴിലെ തിരുവല്ല ഗ്രൂപ്പിലെ ജീവനക്കാരൻ തിരുവനന്തപുരം സ്വദേശി രാജഗോപാലാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 20,000 രൂപയും കണ്ടെടുത്തു.
കർശന സുരക്ഷാ ക്രമീകരണങ്ങളുണ്ടായിട്ടും ശബരിമല ഭണ്ഡാരത്തിൽ വീണ്ടും മോഷണം. സംഭവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം കഴകം ജീവനക്കാരനെ ദേവസ്വം വിജിലൻസ് പിടികൂടി. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. ദേവസ്വം ബോർഡിന്റെ തിരുവല്ല ഗ്രൂപ്പിന് കീഴിലെ കഴകം ജീവനക്കാരൻ തിരുവനന്തപുരം സ്വദേശി രാജഗോപാലാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും 9,000 രൂപയും പിടിച്ചെടുത്തു. കഴിഞ്ഞ 14 മുതൽ ഓരോ ദിവസവും 1000 രൂപ വീതമാണ് ഇയാൾ മോഷ്ടിച്ചത്. CCTV ദൃശ്യങ്ങളിൽ സംശയം തോന്നിയതോടെയാണ് വിജിലൻസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
ഭണ്ഡാരത്തിൽ നിന്നും ഒരാൾ പൈസ എടുക്കുന്നതായി, പൈസ മടിക്കുത്തിലേക്ക് മാറ്റുന്നതായിട്ട്, എന്തോ മടിക്കുത്തിലേക്ക് മാറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ട് ടിയാനെ പെട്ടെന്ന് നമ്മൾ ചെന്ന് പിടിക്കുകയും ടിയാനെ മടിക്കുത്ത് പരിശോധിച്ചതിൽ 1000 രൂപ ടിയാന്റെ മടിക്കുത്തിൽ കാണപ്പെട്ടു. ഇയാൾ ഭണ്ഡാരത്തിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് പറയുകയും ഇയാൾ താമസിക്കുന്ന റൂമിൽ പോയി റൂം പരിശോധിച്ചതിൽ ടിയാന്റെ ബാഗിൽ നിന്നും 8 ആയിരത്തിന്റെ നോട്ടും ടിയാൻ നമ്മുടെ ഭണ്ഡാരത്തിൽ നിന്നെടുത്ത 1000 രൂപ ഉൾപ്പെടെ 9,000 രൂപ കണ്ടെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ സീസണിൽ വിദേശ കറൻസി അടക്കം ലക്ഷങ്ങൾ ഭണ്ഡാരത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഭണ്ഡാരത്തിൽ ഒരുക്കിയത്. ഇതിൽ പ്രധാനം CCTV സ്ഥാപിച്ചതായിരുന്നു. കൂടാതെ തീർത്ഥാടകർക്കടക്കം കാണാൻ വിധത്തിൽ LCD മോണിറ്ററും പുറത്തു സ്ഥാപിച്ചു. എന്നിട്ടും ഭണ്ഡാരത്തിൽ മോഷണം തുടരുകയാണ്. കഴിഞ്ഞ 14 മുതൽ ഓരോ ദിവസവും ഇയാൾ പണം മോഷ്ടിച്ചതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭണ്ഡാരത്തിന്റെ സുരക്ഷയ്ക്കായി ബോഡി സ്കാനർ സ്ഥാപിക്കുമെന്ന് ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. റിപ്പോർട്ടർ സന്നിധാനം.